ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കോവയ്ക്ക കൊണ്ട് ഒരു ചട്നി അല്ലെങ്കിൽ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി, അതാണ് ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 5-6 കോവയ്ക്ക സ്ലൈസാക്കി അരിഞ്ഞത്, ഒരു 6 പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇതിനൊന്നും കണക്കൊന്നുമില്ല, ഏകദേശം ഒരു ചെറിയ കൈപ്പിടിയോളം മല്ലിയില, ഒരു വലിയ തക്കാളി, പിന്നെ അത് കഴിഞ്ഞ് ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കായം. ഇത്രയും ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ഈ ചട്നി അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. അതിനായിട്ട് അടുപ്പത്ത് ഒരു ചട്ടി വെക്കാം. ചട്ടി വെച്ചിട്ട് ഒരു 2 സ്പൂണ് ഓയിൽ, റിഫൈൻഡ് ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, റിഫൈൻഡ് ഓയിൽ മാത്രം ഉപയോഗിക്കുക. എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ആദ്യം പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. പച്ചമുളക് ഇട്ട ശേഷം അത് ഈ ഗ്രീൻ കളറ് മാറിയിട്ട് ഒരു ലൈറ്റ് ക്രീം കളറിലേക്ക് വരും, അതൊരു വൈറ്റ് കളറിലേക്ക് വരും. അതുവരെ ഒന്ന് പച്ചമുളക് വതക്കിയെടുക്കണം. അത് പെട്ടെന്ന് തന്നെയാവും, ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെയാവും അത്. അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് കോവയ്ക്ക, അരിഞ്ഞു വെച്ച കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക ഒന്ന് സോഫ്റ്റ് ആവണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും, ഒരു 5 മിനിറ്റെങ്കിലും കോവയ്ക്ക സോഫ്റ്റ് ആവാൻ പിടിക്കും. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ ഒരു വലിയ ടൊമാറ്റോ ചെറുതാക്കി മുറിച്ചതാണിത്. ആ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലവണ്ണം വതക്കിയെടുക്കാം. കുറച്ചൊന്ന് നല്ലോണം ടൊമാറ്റോ ഒക്കെ ഒന്ന് നല്ലോണം സോഫ്റ്റായ ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളി, ജീരകം, കായം, ഇത് മൂന്നും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ആദ്യം ചേർത്തിട്ട് പിന്നെ അരച്ച് കഴിഞ്ഞ് കുറവാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വതങ്ങി കിട്ടുന്നവരെ, വഴങ്ങി കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്ത് ഒരു 2 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ലാസ്റ്റ് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്കിതിൽ ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില. ഈ മല്ലിയില ചേർത്ത ശേഷം അധികം നമ്മളിതിനെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ മല്ലിയില വഴങ്ങി കിട്ടുന്നവരൊന്ന് വാടി കിട്ടുന്നവരെ മാത്രം വെച്ചിരുന്നാൽ മതി. അധികം വഴങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മല്ലിയിലേൻ്റെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടില്ല നമുക്കിതിൽ. അതുകൊണ്ട് കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതിനെ വാർത്തെടുക്കാം. അത്രയും ചെയ്താൽ മതി. ഇനി നമുക്കിതിനെ തീ ഓഫ് ചെയ്ത ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതൊന്ന് തണുത്ത ശേഷം നമുക്കിത് മിക്സിയിൽ അരച്ച് കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിവിടെ മിക്സിയിൽ അരച്ചിട്ടുണ്ട്. ഇനി ഇത് ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.